നിറഞ്ഞ കൈയടിയോടുകൂടി ഇത്രയും മനോഹരമായ ഒരു പരിപാടി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഒരു അവാർഡ് നിർണയ ചടങ്ങ്, നിങ്ങളുടെ പ്രവർത്തന മികവിന് Kerala വാർത്താ പഞ്ചായത്ത് വാർത്താ ചാനൽ സംഘടിപ്പിക്കുന്ന ഈ സമഗ്ര സാഫല്യ സേവന അവാർഡ് രണ്ട് സുദിനങ്ങളിലായി തൃശ്ശൂരിൽ അരങ്ങേറുകയാണ്. ആ മഹനീയമായ ചടങ്ങിന്റെ പുരസ്കാര വിതരണ ചടങ്ങിനോടനുബന്ധിച്ചുള്ള മഹനീയമായ ചടങ്ങാണ് ഇപ്പോൾ വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കായിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക്, Kerala ത്തിന്, ഇന്ത്യ മഹാരാജ്യത്തിന് ഫുട്ബോൾ എന്ന കായിക കലയുടെ മുഴുവൻ പീലി വിടർത്തിയാടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കായിക വിനോദമായ ഫുട്ബോൾ എന്ന മാസ്മരിക യുദ്ധത്തിൽ ഏത് കൊലകൊമ്പന്മാരെയും തകർത്തി തകർപ്പണമാക്കിക്കൊണ്ട് Kerala ത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി സുവർണ ട്രോഫിയിൽ വിജയ ചുംബനം നൽകിയ ഇന്ത്യ മഹാരാജ്യത്തിന്റെ, തൃശ്ശൂരിന്റെ വിത്തും സ്വത്തും Kerala ത്തിന്റെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരവുമായ ഇന്ത്യയുടെ ഫുട്ബോളിന്റെ താരപ്രജാപതി പത്മശ്രീ ഡോക്ടർ I M Vijayan സാറിന് നിങ്ങളുടെ ഏവരുടെയും നിറഞ്ഞ കൈയടിയോടുകൂടി ബഹുമാനപ്പെട്ട മന്ത്രി പുരസ്ക പൊന്നാട അണിയിക്കുകയും സ്നേഹോപകാരം സമ്മാനിക്കുകയും ചെയ്യുകയാണ്. ഏറെ സ്നേഹപൂർവ്വം നിങ്ങളുടെ ഏവരുടെയും നിറഞ്ഞ കൈയടിയോടുകൂടി ഏറെ സ്നേഹത്തോടെ കാൽപന്ത് കളിയുടെ താരചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒട്ടനവധി ഫുട്ബോൾ മൈതാനങ്ങളിൽ മിന്നലാട്ടങ്ങൾ സൃഷ്ടിച്ച് Kerala ത്തിന്റെയും ഇന്ത്യയുടെയും അഭിമാന താര തമ്പുരാനായി മാറിയ പത്മശ്രീ ഡോക്ടർ I M Vijayan Kerala പത്രപ്രവർത്തക വാർത്താ ചാനൽ ഇതാ സ്നേഹോപകാരവും പുരസ്കാരവും സമ്മാനിക്കുകയാണ്. ഏറെ സ്നേഹപൂർവ്വം നല്ലൊരു കൈയടിയോടുകൂടി ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇന്ത്യ മഹാരാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ഡോക്ടർ I M വിജയന് സ്നേഹോപകാരം സമ്മാനിച്ചിരിക്കുന്നു.
എല്ലാവരും ക്ഷമിക്കണം, കാരണം എനിക്ക് ഏഴ് ഏഴരയ്ക്കാണ് ഫ്ലൈറ്റ്, ചെന്നൈ പോവാണ്. മാഡം വരുന്നെന്ന് പറഞ്ഞാണ് സത്യത്തിൽ ഞാൻ വന്നത്. അല്ലേ, ഞാനും ഇവിടെ കുട്ടിയുടെ ആ വീട്ടിൽ വന്നിട്ടുണ്ടാവും സംഗീത കൊച്ചിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഇന്ന് ഷൂട്ടിംഗ് ഉള്ളതാണ് നാളെ, അപ്പോൾ പോകണ്ടാണെന്ന്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, ഞാനിപ്പോൾ പോവാണ്, വെരി സോറി. ഈ അവാർഡ്.
നമ്മുടെ ഈ തൃശ്ശൂരിലെ മൈതാനങ്ങളിൽ ഓടിക്കളിച്ച് വളർന്ന ഒരു കുട്ടി ഇന്ത്യയിലെ പരമോന്നത ബഹുമതി നേടിയതിൽ നമുക്കെല്ലാവർക്കുമുള്ള സന്തോഷവും അഭിമാനവും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ രേഖപ്പെടുത്താണ്. അതുപോലെ വിജയന് അമ്മയോടും അധ്യാപികയോടും ഒക്കെയുള്ള സ്നേഹം യഥാർത്ഥത്തിൽ കണ്ണ് നിറയിക്കുന്ന അനുഭവങ്ങളാണ്. നല്ലത് വരട്ടെ, ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതെ അതെ. ഒരിക്കൽ ഞാൻ കുട്ടികളോട് നിങ്ങളൊക്കെ I M വിജയനെ പോലെ ആയിത്തീരണം എന്നൊക്കെ പ്രസംഗിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മൈതാനത്തിൻ്റെ പുറത്ത് ഒരു കൈലിമുണ്ടൊക്കെ എടുത്ത് അതിസാധാരണക്കാരനായിട്ട് വിജയൻ നിൽക്കുകയാണ്. അതാണ് നമ്മുടെ I M Vijayan.
ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിന് ഊഷ്മളമായ ചടങ്ങിൽ തിരക്ക് കാരണമാണ് പ്രോട്ടോക്കോളിൽ വ്യത്യാസം വരുത്തിയത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സമഗ്ര സേവന സാഫല്യ പുരസ്കാരങ്ങൾ ആദ്യ ഒന്നാം സ്ഥാനം നേടിയ വ്യക്തി ടീമിനെ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പ്രഖ്യാപിക്കുകയാണ്. അവരവർ ആരാധിക്കുന്ന ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്ത പ്രവർത്തനത്തിന് പ്രതിഫലം ലഭിക്കട്ടെ. Kerala വാർത്താ ചാനലിന് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ആ പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹനിധിയായ ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ചാനലിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റവും മികവാർന്ന മാതൃകാപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അതിസാധാരണക്കാരായ ജനങ്ങളോട് ചേർന്ന് നിന്ന് ക്ഷേമ പരിപാടികളും വികസന പ്രവർത്തനങ്ങളുമെല്ലാം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങളാണ്. പക്ഷേ അവയുടെ വികസന പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കുന്നതിനൊന്നും നമ്മുടെ ചാനലുകൾ മെനക്കെടാറില്ല. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തുന്ന വളരെ നല്ല ജനകീയമായ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതിന് മെനക്കെടാതെ പരദൂഷണങ്ങളിൽ അഭിരമിക്കുന്ന ഒരു നിലയാണ് ഇന്ന് നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത്.
വളരെ ഉപരിപ്ലവമായ ചില കാര്യങ്ങളെ ആസ്പദമാക്കി സുദീർഘമായ സംവാദങ്ങളും ചർച്ചകളുമൊക്കെ നടത്തുമ്പോൾ എൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, എത്ര മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ ജനപ്രതിനിധികൾ കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ച് പഞ്ചായത്തിലൊക്കെ വളരെ ചുരുങ്ങിയ ഒരു ഓണറേറിയം മാത്രം ലഭിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരും വൈസ് പ്രസിഡന്റുമാരും പ്രസിഡന്റുമാരുമൊക്കെ ശരാശരി പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരു അതിശയോക്തിയല്ല എന്നുള്ളതാണ്. പലരും വളരെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് തങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. വീ വീട് നോക്കാനോ മറ്റ് കാര്യങ്ങളിൽ ഏർപ്പെടാനോ സ്വന്തമായ കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ട പോലെ സമയം ലഭിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ലോക്കൽ ബോഡി റെപ്രസെൻറ്റേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് സ്വന്തമായ കാര്യങ്ങൾ നോക്കാൻ സമയം പോലും ലഭിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കെ അവർക്ക് അംഗീകാരം നൽകാനും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുന്ന മാതൃകാപരമായ പദ്ധതികൾ ജനസമക്ഷം അവതരിപ്പിക്കാനും ഒരു ചാനൽ തയ്യാറാ ആകുന്നു എങ്കിൽ തീർച്ചയായും അതിനെ അല്ലാതെ ഏതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഈ ചാനൽ നടത്തുന്ന ഗിരീഷിനും മറ്റ് ടീം അംഗങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അവരുടെ ചാനൽ ഈ പദ്ധതികൾ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവാർഡുകളും നൽകുന്നു. എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ സോമപ്രസാദ് എം എം പിയുടെ രക്ഷാധികാരിത്വം കൂടി ഈ ചാനലിന് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട രശ്മി കിംസ് ഹോസ്പിറ്റലിൻ്റെ സി എസ് ആർ ഫണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒഫീഷ്യലാണ്. അവരുടെ ആ ആശുപത്രിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുകൂടിയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ട പിന്തുണ നൽകുന്നത് അവരാണ്. അവരെയും ഞാൻ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ജനപ്രതിനിധികൾക്കു വേണ്ടിയും അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രതിനിധികൾക്കൊക്കെ വേണ്ടിയും അഭിനന്ദിക്കുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. നല്ല ഈ പ്രവർത്തനം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ചാനലിനും അതുപോലെ കിംസ് ആശുപത്രിക്കുമൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ എൻ്റെ ചുമതല പുരസ്കാരം ലഭിച്ചിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിൻ്റെ അതുപോലെ മറ്റ് സംഘടനകളുടെയൊക്കെ പേര് പ്രഖ്യാപിക്കലാണ്. അത് പ്രഖ്യാപിക്കുകയും തുടർന്ന് അവാർഡ് വിതരണം നടക്കുകയും ചെയ്യും. അവാർഡ് ഏറ്റുവാങ്ങുന്ന എല്ലാ ജനപ്രതിനിധികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ മുൻകൂറായി അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഈ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിക്കുകയാണ്.
സമഗ്ര വികസനത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്താണ്. സമഗ്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും എല്ലാ മെമ്പർമാരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ മികച്ച ഗ്രാമപഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളിൽ മികച്ച പ്രവർത്തനത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ളത് വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിനെയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഏറ്റവും നിറഞ്ഞ ഹൃദയത്തോടെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ സേവന പുരസ്കാരം ഏറ്റവും മികച്ച സേവനം കാഴ്ചവെച്ച ഗ്രൂപ്പായി തിരഞ്ഞെടുത്തിട്ടുള്ളത് കല്ലട സൗഹൃദം ഗ്രൂപ്പിനെയാണ്. അവരെയും നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് അഭിനന്ദിക്കുന്നു. പുരസ്കാര ജേതാക്കൾ മാത്രമല്ല, പുരസ്കാരം നൽകുന്നവരും യഥാർത്ഥത്തിൽ ഏറെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഈ നല്ല പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യത്വത്തിന് കിട്ടിയ അംഗീകാരം കൂടിയായി നമുക്ക് കണക്കാക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ സമാദരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
ഏറെ സ്നേഹത്തോടെ Kerala പഞ്ചായത്ത് വാർത്താ ചാനലിൻ്റെ ഈ വർഷത്തെ സമഗ്ര സേവന സാഫല്യ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മാഡം പ്രഖ്യാപിച്ചതുപോലെ സമഗ്ര വികസനത്തിനുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ നിറഞ്ഞ കൈയോടുകൂടി വേദിയിലേക്ക് ആദരപൂർവ്വം പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഏറെ സ്നേഹത്തോടെയുള്ള ഒരു പുരസ്കാരം Kerala Panchayath Vartha Channel സമ്മാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമഗ്ര വികസനത്തിനുള്ള ബ്ലോക്ക് പഞ്ചായത്തിലെ ഒന്നാം സ്ഥാനം നേടിയ കോതമംഗലം ബ്ലോക്കിനുള്ള പുരസ്കാരം നിങ്ങളുടെ ഏവരുടെയും നിറഞ്ഞ കൈയടിയോടുകൂടി ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഏറെ ആദരപൂർവ്വം നിങ്ങളുടെ മുന്നിൽ വെച്ച് സമ്മാനിക്കുന്നു. നിങ്ങൾക്കടുത്ത ഡോക്യുമെൻറ്റേഷൻ്റെയും വീഡിയോയുടെയും ഒക്കെ ആറംഗ ജൂറി സംഘം വിധി നിർണയിച്ചിട്ടാണ് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാണ് ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചെന്നുള്ള കാര്യം ഏറെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഇനിയും ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കാൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മികച്ച ഗ്രാമപഞ്ചായത്തുകളിലെ മികച്ച പ്രവർത്തനത്തിനുള്ള ഗ്രാമപഞ്ചായത്തിനുള്ള പുര സമഗ്ര പുരസ്കാരം വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിന് സമ്മാനിക്കുകയാണ്. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ എല്ലാവരെയും നിറഞ്ഞ കൈയോടുകൂടി ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അതോടൊപ്പം ഒരു സമ്മാനം, ഒരു പുരസ്കാരം കൂടി നൽകുകയാണ്. സേവന പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയിലെ പടിഞ്ഞാറേ കല്ലട എന്ന തനി നാടൻ ഗ്രാമത്തിലെ നാലഞ്ച് ചെറുപ്പക്കാർ ചേർന്ന് കൂടിയ ഒരു സൗഹൃദം ഇന്ന് അഞ്ച് വൻകരകളിലായി വ്യാപിച്ചു കിടക്കുന്നു. സൗഹൃദങ്ങളുടെ വമ്പൻ കൂട്ടായ്മയായ കല്ലട സൗഹൃദം അശരണർക്ക് ആലംബം, ഭവനരഹിതർക്ക് പാർപ്പിടം, കുട്ടികൾക്ക് പഠന സഹായം, മിടുക്കന്മാർക്ക് സ്കോളർഷിപ്പ്, രോഗികൾക്ക് ചികിത്സാ സഹായം, എന്തിനധികം കല്ലട സൗഹൃദത്തിന്റെ കരസ്പർശമില്ലാതെ ഒരു വീട് പോലും ഇന്ന് ആ ഗ്രാമത്തിലില്ല. കൂട്ടായ്മയുടെ കറയറ്റ സേവനമർഹിച്ചുകൊണ്ട് കെ പി വി ചാനൽ നൽകുന്ന സേവന പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ പ്രസിഡന്റ് ശ്രീ പ്രമോദ്, ശ്രീ മണി, ശ്രീകണ്ഠൻ കണ്ണൻ എന്നിവർ ചേർന്ന് ഇപ്പോൾ ആ പുരസ്കാരം ഏറെ സ്നേഹപൂർവ്വം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കല്ലട സൗഹൃദ ഗ്രൂപ്പിനുള്ള സേവന പുരസ്കാരം കൂടി ഇപ്പോൾ ഏറെ സ്നേഹപൂർവ്വം സമ്മാനിച്ചിരിക്കുന്നു.
പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ഏവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ ഇനിയും പുരസ്കാരങ്ങൾ ഇവിടെ നൽകാനുണ്ട്. എൻ്റെ മണ്ഡലത്തിലെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് നേതൃത്വം ഇവിടെ ഉണ്ട്, പ്രസിഡൻറ്റും മെമ്പർമാരും അവരുൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഇനിയും പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ചാനലുകളൊന്നും നമ്മുടെ പ്രവർത്തനങ്ങളുടെ ആ ആഴം മനസ്സിലാക്കിയില്ലെങ്കിലും അത് ഏറ്റുവാങ്ങുന്ന മനുഷ്യർ നമ്മളെ ഹൃദയത്തിൽ അരുമയായിട്ട് സൂക്ഷിക്കുമെന്ന് മാത്രമാണ് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. നാം മുന്നോട്ട്.